ലോകത്തിൽ അതുവരെ Palestine അംഗീകരിക്കാതിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളടക്കം Palestine അംഗീകരിച്ചു. 157ഓളം രാജ്യങ്ങൾ, 193 രാജ്യങ്ങളിൽ 157ഓളം രാജ്യങ്ങൾ Palestine ഇപ്പോൾ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, നേരത്തെ യൂറോപ്പിലെ ഇറ്റലി, അതുപോലെ ജർമ്മനി, UK മുതലായ ഫ്രാൻസ് മുതലായ രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിനെതിരായിട്ട്, Palestine അനുകൂലമായിട്ട്, പ്രത്യേകിച്ച് Gaza യിലെ കൂട്ടക്കുരുതിക്കെതിരായിട്ട് വമ്പിച്ച പ്രതിഷേധങ്ങൾ നടക്കുന്നു. കാനഡയും UKയും അടക്കമുള്ള രാജ്യങ്ങൾ Palestine അംഗീകരിക്കാൻ നിർബന്ധിതമാകുന്നു. ഇത്തരമൊരു സാഹചര്യം ലോകാടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിനെന്ത് തന്നെ ആയാലും വഴിവെച്ചത് ഹമാസിൻ്റെ ഈ ഒരു ഓപ്പറേഷനാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുഴിച്ചു മൂടപ്പെടാൻ പോകുന്ന ഒരു പ്രശ്നത്തെ ലോകദൃഷ്ടിയിൽ കൊണ്ടുവരാൻ, ലോകത്തിൻ്റെ പൊതു അഭിപ്രായമായി മാറ്റാൻ അക്കാര്യത്തിൽ hamas വിജയിച്ചിരിക്കുന്നു എന്ന് തീർച്ചയായും നമ്മൾ സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഈ ചർച്ച നിന്ന് ആരംഭിച്ചിരിക്കുന്ന ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ ഇല്ലേ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ കഴിയില്ല. തീർച്ചയായും ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾക്കാണ് അമേരിക്ക മറ്റെന്തിനേക്കാളും പരിഗണന നൽകിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തീർത്തും ഏകപക്ഷീയമായി ഒരു പരിഹാരം അല്ലെങ്കിൽ അവരുടേതായ ദൃഷ്ടിയിലുള്ള ഒരു പരിഹാരം അടിച്ചേൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല. തീർച്ചയായും പലസ്തീനിൻ്റെ ജന്മാവകാശങ്ങളെ അല്ലെങ്കിൽ Gaza യിലെ ജനങ്ങൾ കഷ്ടപ്പെട്ട് ദുരിതമനുഭവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനവിഭാഗം, ആ വിഭാഗത്തോട് മാനുഷികമായ നീതി കാണിക്കാതെ ഈ പ്രശ്നം പരിഹരിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട സന്ദർഭത്തിലാണ് തീർച്ചയായും ഈ 21 ദിന പരിപാടി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. hamas അതിനോട് അനുകൂലമായി പ്രതികരിച്ചതോടൊപ്പം തന്നെ അവരുടേതായ നിർദ്ദേശങ്ങൾ, അവർ ബദൽ നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. തീർച്ചയായും Palestine എന്നൊരു രാഷ്ട്രത്തെ അംഗീകരിക്കണം, ഒരു പരമാധികാര രാഷ്ട്രമായി Palestine നിലനിൽക്കാൻ അർഹതയുണ്ട്. അതേ അവസരത്തിൽ ഹമാസിനെ നിരായുധീകരിക്കുക, അവർ സൈനികമായി അവരെ നിസ്സൈനീകരിക്കുക എന്നുപോലെയുള്ള നടപടികൾക്ക് അവർ അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്നിട്ടെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണമെന്ന അവരുടെ താല്പര്യമാണ് നമ്മൾ കാണുന്നത്. ലോകാഭിപ്രായം ഇപ്പോൾ അതിനനുകൂലമായി വന്നുകൊണ്ടിരിക്കെ പൂർണ്ണമായൊരു പിന്മാറ്റം ഒരു നിലയ്ക്കും ട്രംപിനോ അല്ലെങ്കിൽ നെതന്യാഹുവിനോ സാധ്യമല്ല എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് വളരെ ഉത്കണ്ഠയോടും താല്പര്യത്തോടും കൂടി ഈ പ്രശ്നത്തെ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ശരിയായ പരിഹാരം പ്രശ്നത്തിനുണ്ടാകുമെന്ന പ്രതീക്ഷയ്ക്ക് ഒട്ടൊക്കെ അവസരം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. തീർച്ചയായും ഹമാസിൻ്റെ ആ ഓപ്പറേഷൻ, അന്നത്തെ ഭീകരാവൃത്തി എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്ന ആ പ്രവൃത്തി യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിനും അതിനപ്പുറം ജീവിക്കാനുള്ള മൗലികാവകാശത്തിനും വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് ലോകം അംഗീകരിക്കേണ്ടി വരികയാണ്. തീർച്ചയായും അതാണ് ഈ പ്രശ്നത്തിൻ്റെ മർമ്മമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.